Thank you, Jesus.
ദൈവം യോജിപ്പിച്ചു നമ്മെ സൃഷ്ടികർമ്മത്തിൽ പങ്കുചേർത്തു. ദാനമാം മക്കളെ ദാതാവിനേകുവാൻ കരുതാം, കരുതി വളർത്താം. വിശുദ്ധ വീഥി സ്വർഗത്തിലേക്കുള്ള വീഥി.
വിശുദ്ധ വീതിയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം.
ഇന്ന് വിശുദ്ധ വീതിയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നൊരു ടോപ്പിക്ക് വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ്, സ്ത്രീധനം. ഇതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്.
ഇതിനെക്കുറിച്ച് സംസാരിക്കാനായി നമ്മളുടെ കൂടെ അപ്പുറത്തെ സ്ക്രീനിലുള്ളത് ഷാജിയങ്ങളും ഷിമിയാൻറ്റിയാണ്. ഇവർ എറണാകുളത്തു നിന്ന് വരുന്നു. ഇവർക്ക് രണ്ട് മക്കളാണ്.
Shaji uncle, Shimmy aunty, welcome. നിങ്ങൾക്ക് രണ്ട് പെൺമക്കളാണല്ലോ ഉള്ളത്. നിങ്ങൾ എങ്ങനെയാണ് ഈ സ്ത്രീധനത്തെ കുറിച്ച് നിങ്ങൾ എങ്ങനെയാണ് നിങ്ങളുടെ കാഴ്ചപ്പാട് എങ്ങനെയാണെന്നൊന്ന് പങ്കുവെക്കാമോ?
എന്നെ സംബന്ധിച്ച് ഇത് നമ്മളുടെ ഈ കേരളത്തിൻ്റെ ഒരു അല്ലെങ്കിൽ നമ്മുടേതായ സംസ്കാരത്തിലുള്ളത് സ്ത്രീധനം, സ്ത്രീയും ധനവും രണ്ടായിട്ട് തന്നെയാണ് നമ്മൾ കാണുന്നൊരവസ്ഥ നമ്മുടെ നമ്മുടെ ഈ സോഷ്യൽ കൾച്ചറിലുണ്ട്. സത്യത്തിൽ സ്ത്രീയാണ് ധനം. നമ്മുടെ മക്കളെ വളർത്തുമ്പോൾ ശരിക്കും പെൺമക്കളാണെങ്കിൽ അവരെ നമ്മൾ അടുത്തൊരു വീട്ടിലേക്ക് അല്ലെങ്കിൽ ആ ഒരു വീട്ടിൽ വളരേണ്ടവളാണ്, അല്ലെങ്കിൽ അവിടെ ആയിരിക്കേണ്ടവളാണ്. അപ്പം ആ രീതിയിൽ കണ്ടുകൊണ്ട് നമ്മൾ ആ മക്കളെ അതുപോലെ അവരെ ആ കുടുംബത്തിൻ്റെ ഒരു അസറ്റായിട്ട് വരുന്ന വിധത്തിൽ അവരെ ഇവിടുന്നേ നമ്മൾ ഒരുക്കുക. കുടുംബത്തിലെ എല്ലാ കാര്യങ്ങളും എല്ലാ ഉത്തരവാദിത്തങ്ങളും അവർ ചെയ്യാൻ തക്ക വിധത്തിൽ എൻ്റെയും കൂടി ആ ഒരു കാര്യമാണെന്നുള്ള രീതിയിൽ വീട്ടിലെ എല്ലാ കാര്യങ്ങളിലും അവരെ ഇടപെടുത്തിക്കൊണ്ടും, അടുക്കളയാണെങ്കിലും അതുപോലെ എന്ത് കാര്യങ്ങളും നമ്മുടെ ആ ആവശ്യങ്ങളിലെല്ലാം അവരുമായിട്ട് ഡിസ്കസ് ചെയ്യുകയും എല്ലാ കാര്യങ്ങളും അവരും കൂടി അതിലിടപെട്ട് ഒരു ഉത്തരവാദിത്ത ബോധത്തോടു കൂടി വളരുന്ന മക്കളാക്കിക്കൊണ്ട് ആ കുടുംബത്തിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ അവരെപ്പോഴും അവിടെ എല്ലാ കാര്യങ്ങളും കൈകാര്യം ചെയ്യാൻ, അതുപോലെ തന്നെ അവിടുത്തെ മാതാപിതാക്കളെ സ്വന്തം അപ്പനും അമ്മയായിട്ട് തന്നെ കണ്ടുകൊണ്ട് അവിടുത്തെ ആ ഭർത്താവിൻ്റെ സഹോദരങ്ങളെയും എല്ലാം ഒരു സ്വന്തമായി കാണുന്ന വിധത്തിലുള്ള ആ സ്നേഹത്തിൽ വളരാൻ ഉള്ള സാഹചര്യം നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ അത് തന്നെയാണ് സ്ത്രീ ഒരു ധനമാകുക, സ്ത്രീധനം. പക്ഷേ ഞങ്ങളുടെ രണ്ട് മക്കള് രണ്ടുപേരെയും അയക്കുമ്പോൾ ഈ ഒരു വിഷയം അവിടെ ഉണ്ടായിട്ടില്ല, അങ്ങനെ ഒരു കാര്യം അവിടെ സംസാരിക്കേണ്ടി വന്നിട്ടില്ല. അപ്പോൾ അത് ആ ധൈര്യത്തോടെയും ഇതുമായിട്ട് തന്നെയാണ് ഞാൻ ഈ ഒരു കാര്യം പറയുന്നത്. മക്കൾ അവിടുത്തെ ഒരു അസറ്റായിട്ട് തന്നെയാണ് ഞങ്ങൾ അയച്ചിരിക്കുന്നത്.
ഷിമി ആന്റി, ഈ വിവാഹപ്രായമാകുമ്പോൾ പെൺമക്കളുടെ അമ്മമാർക്ക് ആദി കൂടുമെന്ന് കേട്ടിട്ടുണ്ട്. ഇതിനെക്കുറിച്ച് ആന്റിയുടെ ആന്റിയുടെ എക്സ്പീരിയൻസിൽ നിന്നൊന്ന് ഷെയർ ചെയ്യാവോ?
എന്നെ സംബന്ധിച്ച് ഞാൻ കണ്ടു വളർന്നത് എൻ്റെ അപ്പച്ചനും അമ്മച്ചിക്കും ഞങ്ങൾ അഞ്ച് പെൺകുട്ടികൾ. അപ്പോൾ ഞാനൊരിക്കലും അവർ രണ്ടുപേരും ഇങ്ങനെ ആദി പിടിക്കണതോ അങ്ങനത്തെ ഒരു ഇതൊന്നും ഞാൻ കണ്ടിട്ടില്ല. പ്രാർത്ഥനയിൽ അപ്പച്ചനും പ്രത്യേകിച്ച് അപ്പച്ചി, ഞാൻ ചിലപ്പോൾ രാത്രിയൊക്കെ അപ്പച്ചിരുന്ന് പ്രാർത്ഥിക്കണതൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ കണ്ടേക്കണത് അവർ പ്രാർത്ഥനയിലൂടെ ദൈവത്തിൽ ആശ്രയിച്ചാണ് ഞങ്ങൾ അഞ്ച് പേരിനെയും പറഞ്ഞു വിട്ടിട്ടുള്ളത്. അപ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞെന്നാൽ പിള്ളേർ വലുതായി വന്നപ്പോഴൊന്നും എനിക്ക് ഒട്ടും അങ്ങനത്തെ ഒരു ചിന്ത എൻ്റെ ഉള്ളിൽ വന്നിട്ടില്ല. അവർക്ക് എന്തുണ്ടാക്കി വെക്കും, അങ്ങനെ അവരെ പറഞ്ഞു വിടുമ്പോൾ അയ്യോ എന്ത് വേ എന്തെങ്കിലും വേണ്ടേന്നൊന്നും ഞങ്ങൾ തമ്മിൽ പോലും അത് ഒന്നും അങ്ങനെ ഒന്നും ആലോചിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല. ഞാൻ അതിനു വേണ്ടി ഒന്നും ചെയ്തിട്ടും ഉണ്ടായിരുന്നില്ല. പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട്, അയ്യോ പിള്ളേർ പെൺപിള്ളേരല്ലേ, വളർന്നു വരണല്ലേ, നിങ്ങളിങ്ങനെ ശുശ്രൂഷയായിട്ട് നടന്നാൽ അവ എങ്ങനെയാണെന്ന്. അപ്പോൾ നമ്മൾ അങ്ങനെ ഒരു അങ്ങനത്തെ ഒരു ആകുലത എന്നെ സംബന്ധിച്ച് ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഞങ്ങൾ ഇപ്പോൾ എൻ്റെ ഇളയ മകള് ഏഴാം ക്ലാസ്സിൽ എട്ടാം ക്ലാസ്സിലായിരിക്കുമ്പോഴും മൂത്ത ആള് പ്ലസ് ടു അല്ല ടെൻത്ത്, ഈ സമയത്താണ് ഞങ്ങൾ ശുശ്രൂഷയിലേക്ക് വരുന്നത്.
ദൈവത്തിന് ടെൻത്ത്
അപ്പോൾ ഒരു ഇപ്പോൾ ഒരു ഇരുപത്തൊന്ന് വർഷമായിട്ട് ഇരുപത്തൊന്ന് വർഷമായി ഫുൾ ടൈം ഇരുപത്തിമൂന്ന് വർഷം ഇരുപത്തിമൂന്ന് വർഷം ഞങ്ങൾ തോമസ് പോൾ എന്ന് പറഞ്ഞ ധ്യാനം നടത്തുന്ന തോമസ് പോളിൻ്റെ മിനിസ്ട്രിയായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ ഇരുപത്തൊന്ന് മൂന്ന് വർഷമായിട്ട് പ്രവർത്തിക്കാം.
ഇരുപത്തി മൂന്ന്.
അപ്പോൾ ഈ മിനിസ്ട്രിയിൽ ഞങ്ങൾ ചെന്ന അന്ന് തൊട്ട് ഇതുവരെ ദൈവപരിപാലന കണ്ടുകൊണ്ട് ജീവിക്കുകയാണ്. കാര്യം ഞങ്ങൾ കുറച്ച് വാടക ഞങ്ങൾക്ക് കിട്ടും, ആ വാടക കൊണ്ട് ഞങ്ങൾ വളരെ കൃത്യമായിട്ട് കാര്യങ്ങൾ നടത്തി ജീവിച്ചു പോവുകയല്ലാതെ ഒരിക്കലും കൂട്ടി വെക്കുന്ന ഒരു സംഭവം ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. അപ്പോൾ ഈ മൂത്ത മോളുടെ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പോൾ പതിനൊന്ന് വർഷമായി. അപ്പോൾ ഈ പതിനൊന്ന് വർഷം മുമ്പ്, പതിനൊന്ന് വർഷമല്ല ഒരു ഒമ്പത് വർഷം മുമ്പ് ഇവള് എം എസ് ഡബ്ല്യു കഴിഞ്ഞ സമയത്ത് എല്ലാവരും ചോദിക്കണ, അവള് പ്ലേസ്മെൻ്റ് ആയി തുടങ്ങി. എല്ലാ കൂടെയുള്ള എല്ലാവരും ജോലിക്ക് വേണ്ടി കാര്യങ്ങൾ നടത്തുമ്പോൾ എന്നോട് വന്ന് അവൾ പറഞ്ഞ കാര്യം, ഉടനെ എനിക്കൊരു ജോലി വേണം, ജോലിക്ക് കയറണം, അപ്പോൾ അതിനുള്ള കാര്യം. അപ്പം ഞാൻ പറഞ്ഞു, ഞങ്ങൾ പ്രാർത്ഥിച്ചപ്പോൾ തോന്നിയ കാര്യം ഇതാണ്, ജോലി കിട്ടിക്കഴിഞ്ഞിട്ട് കല്യാണം എന്നുള്ള വരുമ്പോൾ ഉള്ള പ്രശ്നം എന്ന് വെച്ചാൽ പ്രൊഫഷണൽ മാച്ചിങ് ആണ് നമ്മളെപ്പോഴും നോക്കുന്നത്. അപ്പോൾ അതൊന്നും ഒഴിവാകണം. ഞാൻ പറഞ്ഞ കല്യാണം കഴിഞ്ഞിട്ടുള്ള ഇത് മാത്രമേ നമ്മൾ ജോലി എന്നുള്ള കാര്യം ആലോചിക്കുന്നുള്ളൂ. ആദ്യം വിവാഹം. കാരണം നിനക്ക് ചേർന്ന ഇണയെ ദൈവം തരണമെങ്കിൽ നമ്മൾ ജോലിയെ വെച്ചിട്ടല്ല നമ്മളൊരു വരനെ നമ്മൾ കണ്ടെത്തേണ്ടത്. ജോലിക്ക് പറ്റിയ ഒരാളെ നോക്കുകയാണ് സാധാരണ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അതല്ലാതെ നിന്റെ ജീവിതത്തിന് പറ്റിയ തക്ക ഇണയെ കിട്ടണമെങ്കിൽ നിനക്ക് പറ്റിയ ആൾ ജോലിയായിട്ടല്ല കണക്ട് ചെയ്യേണ്ടത്. അപ്പം അതുകൊണ്ട് ഇതിങ്ങനെ തന്നെ ആയിരിക്കണം. അപ്പം അത് ആദ്യം ഒത്തിരി പ്രയാസം ഉണ്ടായെങ്കിലും ഞങ്ങളത് വെച്ച് പ്രാർത്ഥിച്ച്, അപ്പോഴും പൈസയുടെ കാര്യങ്ങളോ അല്ലെങ്കിൽ എങ്ങനെ കല്യാണം കഴിപ്പിക്കും എന്നുള്ള കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷെ ദൈവം അതെല്ലാം മുൻകൂട്ടി കണക്കാക്കി ഞങ്ങൾക്ക് കാര്യങ്ങൾ ചെയ്ത വീട്, തറവാട് വീട് പൊളിക്കാനുള്ള പൊളിച്ച് പണിയണം എന്നുള്ള ഒരാവശ്യം വന്നു. കാര്യം അതിൽ വെള്ളം കയറുമായിരുന്നു. അപ്പം അങ്ങനെ ഇരിക്കുമ്പോൾ അത് പൊളിച്ച് പണിയണമെങ്കിൽ ലോൺ എടുത്തൊക്കെ ചെയ്യണം, അതിനുള്ള പൈസ കണ്ടെത്തണം. അപ്പോൾ അതൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ആ സമയത്താണ് ഒരു കമ്പനി, ഒരു എ സി സിറ്റി എന്ന് പറഞ്ഞൊരു കമ്പനി വന്ന് അവരുമായിട്ട് ജോയിൻറ്റ് വെഞ്ചർ ഒരു വീട് പണി. അപ്പോൾ അവർ പണിത് തരും, നമ്മൾക്ക് മൂന്ന് ഫ്ലാറ്റ് തരും, അവർ നാല് ഫ്ലാറ്റ് എടുക്കും. അങ്ങനത്തെ ഒരു ഇത് വന്ന് അവർ കംപ്ലീറ്റായിട്ട് പണിത് നമുക്ക് ആ ഫ്ലാറ്റ് തരികയാണ്. അപ്പം മൂന്ന് ഫ്ലാറ്റ് ഞങ്ങൾക്ക് കിട്ടുന്നു. ഞങ്ങളത് ഇതെല്ലാം തീർന്ന് കറക്റ്റായിട്ട് തീരുന്ന സമയത്താണ് ഇവളുടെ കല്യാണ ആവശ്യമായിട്ട് ഒരാൾ കാണാൻ വരുന്നു. കൃത്യം ജാനുവരി ഒന്നിന് ഞങ്ങൾ താമസിക്കുന്നു. ജാനുവരി മൂന്നാം തീയതി കാണാൻ വരുന്നു, എട്ടാം തീയതി ഫിക്സ് ചെയ്യുന്നു. പിന്നെ പിന്നെ അങ്ങോട്ട് കാര്യങ്ങളെല്ലാം ക്രമീകരിച്ചുകൊണ്ട് പോയി, എല്ലാം കൃത്യമായിട്ട്. ഇത് ദൈവത്തിൻ്റെ ഇടപെടലെ ഞങ്ങൾ ഓരോ നിമിഷവും കണ്ട കാര്യങ്ങളാണ്. ഡേറ്റുകളൊന്നും ഒന്നും ഞങ്ങൾക്ക് തീരുമാനിക്കാൻ പറ്റാത്ത വിധത്തിൽ എല്ലാ കാര്യങ്ങളും ക്രമീകരിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ ഒരു പ്രവർത്തനം കാണുക. ഇത് തന്നെയായിരുന്നു രണ്ടാമത്തെ മകളുടെ കാര്യത്തിലും. അപ്പം ഇതുപോലുള്ള ഒരു ദൈവ പരിപാലനയിൽ മാത്രം ആശ്രയിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ഇപ്പോഴും അത് തന്നെയാണ്.
അവരാണെങ്കിലും ഈ സമ്പത്തിൻ്റെ ഒരു കാര്യവും നമ്മൾ തമ്മിൽ ഒരു ഡിസ്കഷനും ഉണ്ടായിട്ടുമില്ല ഇതുവരേക്കും.
ആ
എന്ത് അങ്ങനെ അങ്ങനത്തെ ഒരു
കാണാൻ വന്ന സമയത്തും അങ്ങനെ തന്നെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ കാര്യങ്ങൾ ഇത്രയുള്ളൂ. എനിക്കെന്തുണ്ട് അതെല്ലാം ഈ രണ്ട് മക്കൾക്കുള്ള കാര്യങ്ങളാണ്. അപ്പം അതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പിന്നെ വേറൊരു സംസാരം പോലും ഉണ്ടായിട്ടില്ല. അവർ ഞങ്ങളോടൊന്നും ചോദിച്ചില്ല, ഞങ്ങൾ അങ്ങോട്ടൊന്നും പറഞ്ഞില്ല. അപ്പം ആ ഒരു ഇതാണ് മകളെ കൊടുക്കുക എന്നുള്ളത്. അവരുടെ അവരുടെ ഒരു സ്വന്തം മകളായിട്ട് അവർ സ്വീകരിക്കുന്ന കുടുംബം, അതാണ് ദൈവത്തിൻ്റെ വലിയ ഒരു അനുഗ്രഹം എന്ന് പറയുന്നത്. അപ്പം നമ്മൾ വളർത്തുന്നതും നമ്മൾ അവരെ ഏത് രീതിയിലേക്ക് നമ്മൾ മോൾഡ് ചെയ്യുന്നു അതനുസരിച്ചായിരിക്കും അവരവിടുത്തെ മകളായി മാറുന്നത്. അതാണ് ശരിക്കുള്ള സ്ത്രീധനം എന്നുള്ളതാണ് ഞങ്ങളുടെ രണ്ടുപേരുടെയും കാഴ്ചപ്പാട്.
Thank you uncle, thank you aunty. ഒരുപാട് ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ ഇവർ ചർച്ച ചെയ്തു. പ്രത്യേകിച്ച് ഇങ്ങനത്തെ ഒരു ടോപ്പിക്ക് ആൻറ്റിയും അങ്കിളും പറഞ്ഞ ആ ഒരു സംഭവം, അതായത് സ്ത്രീധനം എന്നുള്ളൊരു സംഭവത്തെ ഒന്ന് സ്പ്ലിറ്റ് ചെയ്തല്ല, സ്ത്രീധനം എന്നുള്ളൊരു ടെർമിനോളജീനെ സ്പ്ലിറ്റ് ചെയ്യുന്നതാണ് ആക്ച്വലി ഈ സ്ത്രീധനം എന്ന് പറയുന്നത്.
സ്ത്രീയാണ് ധനം.
സ്ത്രീയും സ്ത്രീയാണ് ധനം എന്നുള്ളൊരു കോൺസെപ്റ്റ്, അതിന് എന്തുമാത്രം ഒരു ഒരു പെൺകുട്ടീനെ തൻ്റെ മാതാപിതാക്കൾ എന്തുമാത്രം ഒരുക്കി ഒരുക്കത്തോടു കൂടി മറ്റു വീട്ടിലോട്ട് പറഞ്ഞു വിടുമ്പോഴാണ് ഒരു സ്ത്രീധനമായി ആ വീട്ടിൽ മാറുന്നത്. അത് അവൾ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് അവരത് പ്രസന്റ് ചെയ്യുകയുണ്ടായി.
അതെ, അത് നല്ല രസമായിട്ട് അവരുടെ ലൈഫായിട്ട് അത് റിലേറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്.
അതെ ശരിക്കും. Thank you so much uncle, thank you aunty.
Thank you aunty.
ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ നിങ്ങൾ സംസാരിക്കാനുണ്ടായി. നമുക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് അവിടെ ടോജൻ ചേട്ടനും മീനു ചേച്ചിയും അപ്പുറത്തെ സ്ക്രീനിൽ ഒരു ഗസ്റ്റിനെയും കൊണ്ട് റെഡിയായിട്ട് നിർത്തിയിട്ടുണ്ട്. നമുക്ക് അവരിലേക്ക് പോകാം. ഹായ് ടോജൻ ചേട്ടാ, ഹായ് മീനു ചേച്ചി.
I mean
Thank you Manu. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റിസോഴ്സ് എന്ന് പറയുന്നത് പ്രിജോമി ചേട്ടനാണ്. ചേട്ടനൊരു എഞ്ചിനീയറാണ്. വൈഫിൻ്റെ പേര് റീജ. ആറ് മക്കളാണുള്ളത്. അപ്പോൾ ചേട്ടാ, വിശുദ്ധ വീതിയിലേക്ക് സ്വാഗതം.
സ്വാഗതം. ഓക്കെ ചേട്ടാ, അപ്പം നമ്മൾ ഡയറക്റ്റ് വിഷയത്തിലേക്ക് കടക്കുവാണ്. അതായത് നമുക്കറിയാം, സാധാരണ രീതിയിൽ ഒരു ഇപ്പം നടന്നു വരുന്ന ഒരു സമ്പ്രദായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീധനം കൊടുത്ത് പെൺമക്കളെ കെട്ടിച്ച് വിടുക എന്നുള്ളത്. അപ്പോൾ അതെ, ഓക്കെ.
അതൊരു പബ്ലിക് സീക്രട്ടാണ്.
അപ്പോൾ അതെങ്ങനെയാണ് ഒരു സാമൂഹിക തിന്മയായി മാറുന്നത് എന്നൊന്ന് ഷെയർ ചെയ്യാമോ ചേട്ടാ?
സ്ത്രീധനം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നിലെ ഇന്ത്യയിലെ സ്ത്രീധന നിരോധന നിയമപ്രകാരം സ്ത്രീധനം കൊടുക്കുന്നതും വാങ്ങുന്നതും ശിക്ഷാർഹമായിട്ടുള്ള ഒരു കുറ്റ കുറ്റകൃത്യമാണ്. സ്ത്രീധനത്തെപ്പറ്റി നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മുടെ മുമ്പിൽ പ്രത്യക്ഷമായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ആദ്യം കാണുന്നത്. അതിൽ ആത്മഹത്യ കാണാം, അപ്പോൾ കൊലപാതകങ്ങൾ, അല്ലെങ്കിൽ ശാരീരികമോ മാനസികമായിട്ടുള്ള ഗാർഹിക പീഡനങ്ങൾ, ഇവയൊക്കെ നമ്മുടെ മുമ്പിൽ പെട്ടെന്ന് മനസ്സിലേക്ക് ഓടി വരുന്നത്. പക്ഷേ ഇതിൻ്റെ പിന്നിൽ ഒളിഞ്ഞിരിക്കുന്ന അത് അനേകം മറ്റു പല കാര്യങ്ങളുണ്ട്. ഉദാഹരണത്തിന് ഒരു കുഞ്ഞ് അമ്മയുടെ ഉദരത്തിലായിരിക്കുമ്പോൾ തന്നെ നശിപ്പിച്ച് കളയുന്ന, ഗർഭഛിദ്രം നടത്തുന്ന പെൺകുട്ടി ആയതുകൊണ്ട് തന്നെ ഗർഭഛിദ്രം നടത്തുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ ആ പെൺകുട്ടി വളർന്നു വരുമ്പോഴത്തേക്കിന് അവളുടെ ശാരീരിക മാനസികമായിട്ടുള്ള വളർച്ചയിൽ അവർക്ക് കൊടുക്കേണ്ട വിദ്യാഭ്യാസത്തിൽ വരുത്തുന്ന കുറവുകൾ, അല്ലെങ്കിൽ അവളെ മറ്റൊരു തരത്തിൽ അവളുടെ കലാവാസനകളോ അവളുടെ കഴിവുകളോ പ്രോത്സാഹിപ്പിക്കാൻ പറ്റാത്ത രീതിയിലുള്ള കുടുംബ പശ്ചാത്തലങ്ങൾ, ഇവയെല്ലാം ഇതിൻ്റെ പുറകിലാണ്. മറ്റൊരു കാര്യം കൂടെ നമ്മൾ ചിന്തിക്കേണ്ടത്, ഇതിനു വേണ്ടിയിട്ട് ഒരു പെൺകുട്ടിയായി കഴിയുമ്പോൾ തന്നെ മാതാപിതാക്കൾ എടുക്കുന്ന ടെൻഷൻ, അവരുടെ ജീവിതത്തിൻ്റെ പല കാര്യങ്ങളും, നല്ല നല്ല ആ കാര്യങ്ങൾ, അവരുടെ ആഗ്രഹങ്ങൾ, അതെല്ലാം മാറ്റി വെച്ചിട്ടുണ്ടാണ് ഈ ഒരു വിവാഹത്തിന് വേണ്ടി ചെറുപ്പം മുതലേ കുഞ്ഞുങ്ങളെ ഒരുക്കുന്നതും അവർക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നതും. അവരുടെ എല്ലാത്തിൻ്റെയും മോട്ടീവ് ഈ ഒരു സമ്പത്ത് എങ്ങനെയെങ്കിലും ഉണ്ടാക്കി നമ്മുടെ ഈ കുഞ്ഞ്, ഈ പെൺകുട്ടി എൻ്റെ കുടുംബത്തിൽ നിന്ന് ഇറങ്ങി മറ്റൊരാളുടെ കയ്യിൽ കൊടുക്കണമെന്നുള്ളതാണ്.
അതിനുവേണ്ടി ഇവർക്കുണ്ടാകുന്ന ഒത്തിരി പ്രശ്നങ്ങൾ, പിന്നീട് വിവാഹത്തിന് ശേഷവും ഇവർക്കുണ്ടാകേണ്ട അനേകം കാര്യങ്ങൾ, ഇതെല്ലാം ഈ സ്ത്രീധനത്തുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. ഇത് ശരിക്കും ഒരു സാമൂഹിക തിന്മ തന്നെയാണ്. അവർക്കൊന്ന് സന്തോഷിക്കാനോ മാതാപിതാക്കൾക്ക് ആ ആ സച്ച് അവരെ അവർക്കൊന്ന് സന്തോഷിക്കാനുള്ള അവസരങ്ങൾ, അല്ലെങ്കിൽ കുടുംബമായിട്ട് പുറത്തു പോകാൻ, അല്ലെങ്കിൽ അവരുടെ ചെറിയ ചെറിയ ആവശ്യങ്ങൾ നിറവേറ്റാൻ, ഇതെല്ലാം ഈ ഒരു സ്ത്രീധനത്തിൻ്റെ പേരിൽ അല്ലെങ്കിൽ പണം സമ്പാദിച്ച് കൂട്ടണമെന്നുള്ള ആഗ്രഹത്തിൽ ഇതൊക്കെ പല മാത്രമല്ല പെൺകുട്ടികളായിരിക്കുമ്പോഴായിരിക്കാം ചിലപ്പം അഴിമതിക്കോ ഇതിനെല്ലാം കൂട്ടു നിൽക്കുന്നത്. എങ്ങനെയെങ്കിലും പണം ഉണ്ടാക്കി എൻ്റെ മകളെ നല്ലൊരു സ്ഥലത്തേക്ക് കെട്ടിച്ചു വിടണം എന്ന് ആഗ്രഹിക്കുന്നത് കൊണ്ടാകാം ഒരുപക്ഷെ അഴിമതികൾ അല്ലെങ്കിൽ കൈക്കൂലികൾ ഇവയൊക്കെ സമൂഹത്തിൽ ഉണ്ടാകുന്നത്.
ചേട്ടാ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ. നമുക്കിപ്പോൾ ഒരു ക്രിസ്തീയ കാഴ്ചപ്പാടിലുള്ളൊരു വിവാഹമുണ്ട്, അല്ലെങ്കിൽ ദൈവം അനുഭാവനം, ദൈവവും മനുഷ്യനും തമ്മിലുള്ള ഉടമ്പടിയിൽ നിന്നുണ്ടാകുന്നൊരു വിവാഹമുണ്ട്. അപ്പോൾ അതിൽ നിന്ന് എന്തുമാത്രം മാറിയാണ്, അല്ലെങ്കിൽ എത്രമാത്രം അകലെയാണ് ഈ സ്ത്രീധനം കൊടുത്തുള്ള വിവാഹം എന്ന് പറയുന്നത്? അതിനെപ്പറ്റി ചേട്ടൻ എന്താ പറയുന്നത്?
സി, ദൈവം മനുഷ്യനെ സൃഷ്ടി സൃഷ്ടിച്ചത് സ്ത്രീയും പുരുഷനുമായിട്ടാണ്. സ്ത്രീയും പുരുഷനും തമ്മിലുള്ള വിവാഹം ശരിക്കും ഒരു ഉടമ്പടിയാണ്. ആ നമ്മളിതിനെ പലപ്പോഴും ഇതൊരു കോൺട്രാക്റ്റ് അല്ലെങ്കിൽ ഒരു കരാറായിട്ട് കാണുന്നു. ഈ കരാറിൽ മാത്രമേ കൊടുക്കൽ വാങ്ങലുകളുള്ളൂ. ഉടമ്പടിയിൽ സ്നേഹം മാത്രമേ ഉള്ളൂ. സ്നേഹത്തിന് ഉയർച്ച താഴ്ചകളില്ല. സ്നേഹം പൂർണ്ണമാകണമെങ്കിൽ അത് ഈക്വലാകണം. Nothing more, nothing less, nothing else. ആ ഒരു ഉടമ്പടിയിലാണ് ക്രിസ്തീയ വിവാഹം പരികർമ്മം ചെയ്യപ്പെടുന്നത്. അപ്പം വിവാഹത്തിൽ സ്ത്രീധനം എന്നുള്ളത് ഒട്ടും ആവശ്യമില്ലാത്തൊരു കാര്യമാണ്. പക്ഷേ ഇതിനൊരു മറുവശം കൂടിയുണ്ട്. ഓരോ മാതാപിതാക്കളും അവരുടെ ഉത്തരവാദിത്വം, അവരുടെ തുല്യമായിട്ടുള്ള നീതിയും അവകാശവും മക്കൾക്കെല്ലാവർക്കും ഒരുപോലെ കൊടുക്കേണ്ടതാണ്. അത് ആൺകുട്ടിയെന്നോ പെൺകുട്ടിയെന്നോ ഇല്ല. മക്കൾക്ക് കൊടുക്കേണ്ട അവകാശം, അത് വിദ്യാഭ്യാസമായാൽ സമ്പത്തായാൽ അവർക്ക് കൊടുക്കേണ്ട ഷെയറുകളായാൽ അതെല്ലാം തുല്യമായിട്ട് വീതിച്ചു കൊടുക്കണം. ആ ഒരു കാഴ്ചപ്പാടിലേക്ക് നമ്മുടെ മാതാപിതാക്കളും ഉയരണം. എങ്കിലാണ് ഈ ഒരു വിവാഹത്തിന് സ്ത്രീധനമില്ല കൊടുക്കണ്ട എന്ന് പറയുന്നതിന് പൂർണ്ണമായിട്ടുള്ള പ്രസക്തി ഉണ്ടാവുകയുള്ളൂ.
ഓക്കെ, അപ്പം ചേട്ടാ മറ്റൊരു ചോദ്യം ഇതാണ്, ഇത് നമുക്ക് എങ്ങനെയാണ് പ്രാക്ടിക്കലി ഈ ഒരു, അതായത് സ്ത്രീധനം വാങ്ങിക്കാതെയുള്ളൊരു വിവാഹം പ്രാക്ടിക്കലി എങ്ങനെ നമുക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്യാമെന്നുള്ളൊരു കുറച്ച് സജഷൻസ് ഒന്ന് ഷെയർ ചെയ്യാവോ?
തീർച്ചയായിട്ടും ഇതിൽ വ്യക്തിപരമായിട്ടുള്ള പല കാര്യങ്ങളുണ്ട്. ഒന്ന്, ഞാൻ സ്ത്രീധനം വാങ്ങാതെയാണ് വിവാഹം കഴിച്ചിട്ടുള്ളത്. അപ്പം ഞാനിത് എൻ്റെ ഒരു ഡിസിഷനായിട്ടെടുത്ത് ഞാൻ എൻ്റെ മാതാപിതാക്കളുടെ മുമ്പിൽ അത് അവതരിപ്പിച്ചപ്പോൾ അവരത് വളരെ സ്നേഹത്തോടെ വളരെ സന്തോഷത്തോടെ അവരത് അക്സെപ്റ്റ് ചെയ്തു. അപ്പോൾ ആദ്യം നമുക്ക് വേണ്ടത് നമ്മളൊരു തീർച്ച ഒരു തീരുമാനം എടുക്കുക. ഡിറ്റർമിനേഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് സമൂഹത്തിൽ ഒത്തിരി മാറ്റങ്ങൾ വരുത്തും. വ്യക്തികളിൽ നിന്നാണ് ഓരോ ചെറിയ ചെറിയ മാറ്റങ്ങൾ തുടങ്ങേണ്ടതും ആ മാറ്റങ്ങളാണ് സമൂഹത്തെ ഒരു പരിപൂർണമായിട്ട് മാറ്റുന്നത്. അപ്പം അതിൽ ഒന്ന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഡിറ്റർമിനേഷൻ ആവശ്യമാണ്, നിശ്ചയദാർഢ്യം. രണ്ടാമത് വേണ്ടത് നമ്മുടെ യുവജനങ്ങളുടെ ഇടയിൽ, നമ്മുടെ കൂട്ടായ്മകളിൽ, നമ്മുടെ പിയർ ഗ്രൂപ്പുകളിൽ ഇതിനെപ്പറ്റി നമ്മൾ സംസാരിക്കണം. എനിക്ക് സ്ത്രീധനം വേണ്ട, അത് സ്ത്രീയാണെങ്കിൽ അത് പെൺകുട്ടിയാണെങ്കിലും ശരി ആൺകുട്ടിയാണെങ്കിലും ശരി, എനിക്ക് സ്ത്രീധനം വേണ്ട എന്നുള്ള ഒരു അവയർനെസ് നമ്മുടെ പിയർ ഗ്രൂപ്പുകളിൽ നമ്മളത് പറയണം.
മൂന്നാമതായിട്ട് നമുക്ക് പല യുവജന കൂട്ടായ്മകളുണ്ട് സഭയ്ക്കകത്തും അല്ലാതെയും ഒക്കെയായിട്ട്. ആ കൂട്ടായ്മകളിലെല്ലാം ഇതിനെപ്പറ്റിയുള്ളൊരു അവയർനെസ് നമ്മളിത് ചർച്ച ചെയ്യണം. ഈ ഒരു തിന്മ ഇതൊരു തിന്മയാണെന്നുള്ളത് ചർച്ച ചെയ്യണം. പിന്നീടുള്ളത്, ഇത് നമ്മൾ രഹസ്യത്തിൽ കിട്ടുന്നത് നമുക്ക് സ്വീകരിക്കട്ടെ എന്ന് വിചാരിക്കാതെ ഇതൊരു സാമൂഹിക തിന്മയാണെന്നുള്ളൊരു ബോധ്യത്തോടു കൂടെ നിന്നുകൊണ്ട് തന്നെ നമ്മൾ ഇതിനെ എതിർക്കേണ്ടതുണ്ട്. പുറപ്പാടിൻ്റെ പുസ്തകം ഇരുപത്തിമൂന്ന് രണ്ടിൽ പറയുന്നുണ്ട്, ഭൂരിപക്ഷത്തോട് ചേർന്ന് നിന്നുകൊണ്ട് നിങ്ങൾ തിന്മ പ്രവർത്തിക്കരുത്. ഇത് സാമൂഹിക തിന്മയാണെന്നുള്ള ആ ഉറപ്പിൽ നിന്നുകൊണ്ട് തന്നെ നമ്മൾ ഒറ്റയ്ക്ക് ആണെങ്കിൽ പോലും, ഭൂരിപക്ഷം ചെയ്യുന്നുണ്ടെങ്കിൽ പോലും നമ്മളത് അതിൽ കൂടാതെ ഇതിനെതിരെ പ്രവർത്തിക്കണം. പിന്നീട് അത് ആണ് സമൂഹത്തിൽ ഒരു അടുത്തൊരു തലമുറയിലായിരിക്കാം, അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഈ ഒരു തലമുറ നിങ്ങളുടെ തലമുറയിലായിരിക്കാം ഇത് പക്ഷേ മാറ്റങ്ങൾ വരുത്തുന്നതും മാറുന്നതും. അതിന് നമ്മൾ കണ്ണികളാവുക.
ഒരുപാട് നന്ദി പ്രജോമി ചേട്ടാ. തീർച്ചയായും ഇങ്ങനൊരു സ്ത്രീധനം കൊടുക്കുക എന്ന് പറയുന്ന ഒരു കാര്യം അത് മാറ്റണമെങ്കിൽ, അങ്ങനെ ഒരു കൾച്ചർ അല്ലെങ്കിൽ ആ ഒരു രീതി മാറ്റണമെങ്കിൽ നമ്മൾ ഓരോരുത്തരും തന്നെ നമ്മുടെ മനസ്സിൽ അല്ലെങ്കിൽ നമ്മുടെ ചിന്താഗതിയിൽ ആ ഒരു മാറ്റം വരുത്തണം.
ഓരോ വ്യക്തിയിലും അത് മാറ്റം.
തീർച്ചയായും നമ്മളെല്ലാവരും ഈക്വൽ ആണ്, അല്ലെങ്കിൽ ആ ഒരു രീതി, ആ ഒരു കാഴ്ചപ്പാട് നമ്മുടെ മനസ്സിൽ ഉരുത്തിരിഞ്ഞാലേ നമുക്ക് സമൂഹത്തിലേക്കത് കൊണ്ടുവരാൻ പറ്റൂ. അപ്പോൾ ഒരുപാട് നന്ദി പ്രജോമി ചേട്ടാ, thank you very much.
Thank you.
Thank you. തിരിച്ചു പോകാം നമുക്ക് Manu and Elria.
Thank you Tojan and Meenu.
Thank you Thochan and Meenu. ഒരുപാട് നല്ല ഇൻസൈറ്റ്സ് ആണ് ആക്ച്വലി ഇവരുടെ അടുത്ത് നിന്ന് നമുക്ക് ഷെയർ ചെയ്ത് കിട്ടിയത്. ഇനി ഇതിനെക്കുറിച്ച് ജെറിനച്ഛന് എന്താ പറയാനുള്ളത് നമ്മൾക്കൊന്ന് കേൾക്കാം.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്ത്രീധനമാണ് നമ്മുടെ ഇന്നത്തെ വിഷയം. സ്ത്രീധനം വേണോ വേണ്ടയോ എന്നുള്ളതല്ല കേട്ടോ. സ്ത്രീധനം എന്നൊരു തിന്മയെ എങ്ങനെ മുഴുവനായിട്ട് ഇല്ലാതാക്കാം എന്നതിനെ പറ്റിയാണ് ഡിസ്കഷൻ. വേണോ വേണ്ടയോ എന്നൊരു തർക്കമില്ല. കാരണം ഇത് രാജ്യം തന്നെ നിയമം മൂലം നിർത്തലാക്കിയ ഒരു തെറ്റാണ് ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ. അതുകൊണ്ട് വേണോ വേണ്ടോ എന്ന് തർക്കിക്കരുത്. അതിൻ്റെ വലിയൊരു ദുരന്തം എന്താണെന്നറിയാവോ? ഒരു രാജ്യം വേണ്ട എന്ന് പറയുന്ന സാധനം ഇന്നും സഭയിൽ ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെ പലവിധ കാരണങ്ങൾ കൊണ്ട് പ്രോത്സാഹിക്കപ്പെടുകയും നടത്തപ്പെടുകയും ചെയ്യുന്നുണ്ട്. നമ്മുടെ ക്രൈസ്തവ കുടുംബങ്ങളിൽ നടക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ ദുരന്തം. കാരണം ഒരു രാജ്യത്തിൻ്റെ നിയമത്തെക്കാൾ എത്രയോ ഉയർന്നതായിരിക്കണം ഒരു സഭയുടെ നിയമവും അതോടൊപ്പം തന്നെ സഭയിൽ ജീവിക്കുന്ന വിശ്വാസികളുടെ ലൈഫ് സ്റ്റാൻഡേർഡും. ഏറ്റവും നല്ല ഉദാഹരണം, പല രാജ്യങ്ങളിലും അബോർഷൻ ഇന്നും ഒരു പാപമല്ല, തെറ്റല്ല, ലീഗലി അലൗഡാണ്. പക്ഷേ കത്തോലിക്ക സഭയിലും catholic വിശ്വാസത്തിലും അത് വലിയ തെറ്റാണ്. അതിനർത്ഥം നമ്മുടെ വിശ്വാസങ്ങളും ലൈഫ് സ്റ്റൈലുകളും എല്ലാം ഇങ്ങനെ പോകണം, രാജ്യത്തിന് ഇങ്ങനെ ആണെങ്കിൽ ഇത്ര ഉയർന്നിരിക്കണതാണ്. അപ്പോഴാണ് നമ്മളിപ്പോഴും പലവിധ കാരണങ്ങൾ കൊണ്ട് നമ്മൾ ഈ സ്ത്രീധനം എന്ന കാര്യത്തെ ഇന്നത്തെ കാലഘട്ടങ്ങളിൽ പലപ്പോഴും അത് നേരിട്ടൊക്കെ മേടിക്കുന്നില്ലെങ്കിൽ പോലും വേണ്ട എന്നൊക്കെ പറഞ്ഞാൽ പോലും സ്നേഹത്തോടും കരുതലോടും ഒക്കെ മാതാപിതാക്കൾ ഭാര്യയ്ക്ക് പെണ്ണിന് കൊടുത്തുവിടും. കാരണം ആ പെണ്ണിൻ്റെ വീട്ടിൽ ഇൻസെക്യൂരിറ്റി തോന്നരുത്, പലവിധ കാരണങ്ങളുണ്ട്. പ്രിയപ്പെട്ടവരെ, നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് അനലൈസ് ചെയ്യാം, എന്തുകൊണ്ട് ഇതൊരു തെറ്റായിപ്പോയി. ഏറ്റവും നല്ലത് കാര്യം, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് തോന്നുന്നത്, എന്തോരം മരണങ്ങൾ, അപകടങ്ങൾ, ആത്മഹത്യകൾ, അല്ല ഗാർഹിക പീഡനങ്ങൾ, ബ്രോക്കൺ ഫാമിലീസ്, മക്കളുടെ ജീവിതത്തിൽ പോലും അനേകം പ്രശ്നങ്ങൾ, വർഷങ്ങളായിട്ടുള്ള അകൽച്ചയുള്ള ജീവിതം, ഇതൊക്കെ നടക്കുക ഈ ഒരു ഒറ്റ കാര്യത്തിൻ്റെ പേരിൽ നടക്കുന്നുണ്ടെങ്കിൽ ഇതൊരു തിന്മ തന്നെയാണ്. തിന്മയെ നമുക്ക് എത്ര കളറിട്ട് പൂശിയാലും അത് നന്മയായി മാറില്ലല്ലോ. അപ്പോൾ നമ്മൾ പറയും നാട്ടുനടപ്പല്ലേ, നാട്ടുനടപ്പ് തിന്മ ആയിരം പേര് ചെയ്താലും തിന്മ നന്മയാവുന്നില്ലല്ലോ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇതൊരു തിന്മയാണ് എന്ന് ഉറപ്പിച്ച് തന്നെ പറഞ്ഞുകൊണ്ട് നമുക്ക് തുടങ്ങാം. ഇന്നത്തെ കാലഘട്ടങ്ങളിലൊക്കെ കുറച്ചുകൂടിയൊക്കെ നല്ല പേരുകളിൽ ഇതൊക്കെ നോക്കും. നമ്മൾ കുടുംബ ഒരു വിവാഹ ആലോചനയൊക്കെ വരുമ്പോഴത്തേക്ക് ഒരിക്കലും നമ്മൾ നേരിട്ട് പറയാറില്ലായിരിക്കും ഇപ്പോൾ ഇത്ര വേണം, അല്ലെങ്കിൽ നമ്മൾ ഓ പെൺകുട്ടി മതി, നല്ലൊരു പെൺകുട്ടി മതി, ഞങ്ങൾക്ക് വേറെ ഡിമാൻഡുകളൊന്നുമില്ല. അതിൻ്റെ കൂടെ ആടിയും ഞങ്ങളുടെ മകളെ കെട്ടിച്ചപ്പോൾ ഞങ്ങൾ ഇത്രയൊക്കെ കൊടുത്താണ് വിട്ടത്, ഞങ്ങളുടെ അയൽപക്കത്തിൽ ഇത്രയൊക്കെ ആയിരുന്നു, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ തന്നിച്ചാൽ മതി. ആ ഇഷ്ടമുള്ള പോലെ എന്ന് പറയുന്നത് കൊണ്ട് കഷ്ടപ്പെട്ടു പോകുന്ന എന്തോരം മാതാപിതാക്കളുണ്ട്, നാണം കെട്ട് പോകുന്ന എന്തോരം പെൺമക്കളുണ്ട്, തകർന്നു പോകുന്ന എന്തോരം കുടുംബങ്ങളുണ്ട്. പെൺമക്കളെ വേണ്ട എന്ന് പോലുമൊക്കെ നമ്മുടെ കൾച്ചറിലൊക്കെ ചിന്തിക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം, അല്ലെങ്കിൽ പെൺകുട്ടികൾ പെൺകുട്ടികൾ ബാധ്യതയാണെന്നൊക്കെ ചിന്തിക്കാൻ പോലും മാതാപിതാക്കളെ ഒരു തലമുറയൊക്കെ പ്രേരിപ്പിച്ചത് ഇതുപോലെയുള്ള വലിയൊരു ഈവിള് തന്നെയല്ലേ. അതുകൊണ്ട് തന്നെയാണ് ഇതൊരു തിന്മയാണെന്ന് വീണ്ടും വീണ്ടും പറഞ്ഞു വെക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട അപകടം എന്ന് പറയുന്നത് ഈ സ്ത്രീധനം എന്നൊരു കൺസെപ്റ്റ് വിവാഹത്തെ ഒരു കച്ചവടമാക്കി മാറ്റുകയാണ്. ഒരു പ്രൈസ് ടാഗ് കൊടുക്കുകയാണ്, ഒരു പെൺകുട്ടിക്ക് ഒരു പ്രൈസ് ടാഗ് ഇട്ട് കൊടുക്കുകയാണ്. ഈ നമ്മൾ വാക്കിൽ പോലും പറയുന്നുണ്ടല്ലോ, വിവാഹം മാർക്കറ്റ് എന്നാണ് പറയുന്നത്. മാർക്കറ്റിൽ കച്ചവടങ്ങളേ ഉള്ളൂ, ക്രയവിക്രയങ്ങളേ ഉള്ളൂ. കർത്താവ് ആഞ്ഞടിച്ച, ചീത്ത വിളിച്ച, കോപിച്ച, ചാട്ടയടിച്ച ഏക കാര്യം എൻ്റെ ദേവാലയത്തെ പറ്റിയുള്ള തീഷ്ണത എന്നെ വിഴുങ്ങിക്കളയുന്നു എന്ന് പറഞ്ഞിട്ട് ചാട്ടയട്ടടി അടിച്ചത്, അടിച്ചു ഓടിച്ചതെല്ലാം കച്ചവടക്കാരെയായിരുന്നു. ദേവാലയം കച്ചവടമാക്കിയപ്പോഴാണ്. പ്രിയപ്പെട്ടവരെ മറക്കരുത് കേട്ടോ, കുടുംബം ഗാർഹിക സഭ, കുടുംബം ദേവാലയം. അങ്ങനെ ആകുമ്പോൾ കുടുംബത്തിൽ കച്ചവടം നടത്തുന്നു, വലിയ പാവമല്ലേ അത്? ഒന്നാമത്തെ കാര്യം. രണ്ട്, വിവാഹം എന്ന പരിശുദ്ധ കൂദാശയുടെ മറവിൽ ദേവാലയത്തിൽ കച്ചവടം നടത്തുന്നു, എന്തൊരു വലിയ പാതകം അത്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, ഇത് നമ്മൾ ഒരു രീതിയിലും വെച്ച് പൊറുപ്പിക്കാവുന്ന ഒരു കാര്യമായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല, എത്ര നല്ല ഓമന പേരിട്ട് കൊടുത്താലും. ഈ അതുപോലെ തന്നെ ഈ ഒരു വിവാഹമായിട്ട് ബന്ധപ്പെട്ട് സ്ത്രീധനമായിട്ട് ബന്ധപ്പെട്ട് പല രീതിയിൽ നമുക്ക് തെറ്റുകൾ പറ്റാം. നമ്മൾ പലപ്പോഴും നമ്മളുടെ ഈ ഒരു സ്ത്രീധനം വാങ്ങിക്കുന്നതിനൊക്കെ നമ്മൾ ജസ്റ്റിഫൈ ചെയ്യുന്ന ചില കാര്യങ്ങളുണ്ടല്ലോ, ചില രസകരമായ കാര്യങ്ങളുണ്ട്. നമ്മുടെ വിവാഹത്തിൻ്റെ ആ ഒരു സൽക്കാരത്തിൻ്റെയും അല്ലെങ്കിൽ ആ ചടങ്ങിൻ്റെയൊക്കെ ഒരു ഒരു ഇതിന് വേണ്ടിയാണ്, എക്സ്പെൻസസിന് വേണ്ടിയാണ്. അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു പെൺ ആൺകുട്ടിക്കൊക്കെ പറയാം വിവാഹമായിട്ട് ബന്ധപ്പെട്ട് വീടൊക്കെ ഒന്ന് മോടി പിടിപ്പിക്കണം, ഒന്ന് രണ്ട് മുറികൾ കൂടിയൊക്കെ എടുക്കണം, അല്ലെങ്കിൽ ഒരു വണ്ടിയൊക്കെ മേടിക്കണം, ഇത്ര ടൂ വീലർ ഒരു ഫോർ വീലറൊക്കെ മേടിക്കണം. എൻ്റെ പ്രിയപ്പെട്ട സഹോദര, നിൻ്റെ ഭാര്യ വീട്ടിൽ നിന്ന് പൈസ കൊണ്ടുവന്നിട്ട് വേണോ നിനക്ക് വീട് പണിയാനും അല്ലെങ്കിൽ വീട് മോടി പിടിപ്പിക്കാനും നിനക്കൊരു ബിസിനസ് തുടങ്ങാനും? പണ്ടത്തെ കാലത്തൊക്കെ പറയത്തില്ലായിരുന്നോ, ഓ അവൻ മോശം, അവൻ അലമ്പി നടക്കും, അവനെ കെട്ടിക്ക് അവനെ നന്നാവും. അതുപോലെ തന്നെയല്ലേ അവനെ കെട്ടിക്ക് അഞ്ച് പൈസ കിട്ടും. പ്രിയപ്പെട്ടവരെ, എന്തൊരു ദുരന്തമല്ലേ നമ്മൾ ഈ കാട്ടിക്കൂട്ടുന്നത്. നമ്മൾ ശരിക്ക് വിവാഹത്തെ ശരിക്കൊരു കമ്പോളവൽക്കരിച്ച് നശിപ്പിച്ച് കളയുമല്ലേ. വിവാഹമായിട്ട് ബന്ധപ്പെടുമ്പോൾ തന്നെ നമുക്ക് ആത്മീയമായൊരു കാര്യമാണോ ആദ്യം വരുന്നത്? You have to ask, seriously ask. വിവാഹമായിട്ട് ബന്ധപ്പെട്ട് വരുമ്പോൾ ഫസ്റ്റ് കൺസേൺ എന്താ? സ്വർണ്ണം എടുക്കണം, സ്ത്രീധനം കൊടുക്കണം. ഒരു സ്ട്രഗിൾസും ഒരു ഭാരവും ഒക്കെയല്ലേ നമ്മുടെ മനസ്സിലോട്ട് ആദ്യം വരുന്നത്. അല്ലാതെ ഒരു ആത്മീയമായിട്ട് ചേരാൻ പോകുന്ന ഒരു സിറ്റുവേഷൻ ആണോ ആദ്യം വരുന്നത്? അല്ല. അത്രയും ഈ ഒരു ഈവിൾ ഇത്രയും വലിയൊരു മനോഹരമായൊരു കുടുംബം എന്ന സങ്കല്പത്തെ തകർത്ത് കളഞ്ഞു എന്നുള്ളതാണ്. ഇപ്പോൾ രണ്ടോ മൂന്നോ പെൺമക്കളൊക്കെ ഉള്ളൊരു അപ്പനെ സംബന്ധിച്ച് ഒരു പ്രായം, പെൺമക്കൾക്ക് പ്രായം വന്നു കഴിയുമ്പോഴത്തേക്ക് എന്തോരം കൺസേണും ടെൻഷനും. കാരണം ഇത്രയും പേരെ കെട്ടിച്ചു വിടാൻ വേണ്ടിയുള്ള തന്ത്രപ്പാടുകളാണ്. ജീവിതം ഒട്ടും ആസ്വദിക്കാതെയും പല പല കാര്യങ്ങളും വെട്ടിച്ചുരുക്കിയൊക്കെ ഈ പണം മറ്റൊരു കാര്യത്തിന് സൂക്ഷിച്ച് വെച്ചിട്ട് പിന്നീട് ആ പണം കൊടുത്ത് കെട്ടിച്ച് വെച്ചിട്ട് വീണ്ടും അതിൻ്റെ ലോൺ അടച്ച് കഷ്ടപ്പെടുന്ന എന്തോരം മാതാപിതാക്കളുണ്ട്. പ്രിയപ്പെട്ട യങ് യങ്സ്റ്റേഴ്സ്, എസ്പെഷ്യലി ആൺപിള്ളേരെ, മക്കളെ, നിങ്ങൾ വേണം ഇക്കാര്യത്തിൽ സ്ട്രോങ് ആയിട്ട് തീരുമാനമെടുക്കാനും പ്രതികരിക്കാനും. നമ്മൾ സംസാരിച്ച് തുടങ്ങണം. ഈ ഒരു ഈവിളിനെതിരെ നമ്മൾ പ്രതികരിച്ച് തുടങ്ങണം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, എനിക്കുള്ള ചില ചെറിയ സജഷൻസ് ഇതൊക്കെയാണ്. ഒന്നാമതായിട്ട് പ്രിയപ്പെട്ട ആൺമക്കളോട്, മക്കളെ, നിങ്ങൾക്ക് സ്ട്രോങ് ആയിട്ടൊരു സ്റ്റെപ്പ് ഉണ്ടാവണം. ഞാൻ ഈ ഒരു പാപത്തിന്, തെറ്റിന് കൂട്ടു നിൽക്കില്ല. ഞാൻ പണത്തെ അല്ല, വണ്ടിയെ അല്ല, സ്ഥാനമാനങ്ങളെ അല്ല, അല്ലെങ്കിൽ സ്ഥലത്തെ അല്ല കെട്ടാൻ പോകുന്നത്. മറിച്ച് എനിക്ക് വേണ്ടത് ഒരു പെണ്ണിനെയാണ്, തുണയാണ്, പണത്തെ അല്ല, തുണയാണ്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെയാണെങ്കിൽ മാത്രമേ ഈ സമൂഹത്തിൽ മാറ്റം വരത്തുള്ളൂ. അതിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട്. പക്ഷേ ഒരു ആ ഒരു ആൺകുട്ടി വിചാരിച്ചിട്ട് മൊത്തം മാറ്റിമറിക്കാൻ പറ്റുമെന്ന് പറയുന്നില്ല. കാരണം അത്രയും വലിയ സോഷ്യൽ പ്രഷറുണ്ട്. അവൻ്റെ കുടുംബം കൂടെ നിൽക്കണം, മാതാപിതാക്കൾ കൂടെ നിൽക്കണം. അത്രയും വലിയ ബന്ധുജനങ്ങളുടെ അത്രയും വലിയ പ്രഷർ കിട്ടിയാൽ പോലും കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യാനുള്ള ധൈര്യം കൊടുക്കാനുള്ള കൃപ മാതാപിതാക്കൾ നിങ്ങൾക്കുണ്ടാവണം. ഓൺ the contrary, പെൺകുട്ടികളുടെ മാതാപിതാക്കളോട്, പ്രിയപ്പെട്ട പ്രത്യേകിച്ച് പ്രതി പെൺകുട്ടിയോട്, ഇത് വലിയൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതായത് പണവുമായിട്ട് ബന്ധപ്പെട്ടാണ് ഡിസ്കഷൻ നിങ്ങളുടെ വിവാഹ ജീവിതത്തിൽ ആദ്യമേ വരുന്നത്, വിവാഹം ഉറപ്പിക്കുന്ന ആദ്യമേ വരുന്നതെങ്കിൽ പ്ലീസ് not, ആ വിവാഹം വേണ്ട എന്ന് പറയാനുള്ള ധൈര്യം നിങ്ങൾ കാണിക്കണം. ഈ ധൈര്യം കാണിക്കുമ്പോൾ ഉറപ്പായിട്ടും ദൈവകൃപ നിങ്ങൾ ആശ്രയിച്ചാൽ ദൈവം വർക്ക് ചെയ്യും. അതുപോലെ തന്നെ മാതാപിതാക്കളെ, പണവുമായിട്ട് ബന്ധപ്പെട്ടാണ് വിവാഹാലോചനകൾ വരുന്നതെങ്കിൽ ഞങ്ങളുടെ മകളെ വിൽക്കാനില്ല എന്ന് പറയാനുള്ള ധൈര്യം നിങ്ങൾക്കുണ്ടാവണം. നിങ്ങൾ ആരെയും പേടിക്കണ്ട, കർത്താവിനെ നോക്കിയാൽ മാത്രം മതി. കർത്താവ് വഴി നടത്തും. കർത്താവ് ആരെയും ഇതുവരെ വഴി നടത്താതിരുന്നിട്ടില്ലല്ലോ. അവനെ ആശ്രയിച്ച ആരും ഈ ഭൂമിയിൽ തകർന്ന് പോയിട്ടില്ലല്ലോ. ഒരല്പം ബലം കർത്താവിന് കൊടുക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്ക് ബലത്തോടെ ഈ കാര്യത്തോട് നോ പറയാൻ പറ്റും. അവസാനമായിട്ട്, പലപ്പോഴും നമ്മുടെ കല്യാണത്തിൻ്റെ ലക്ഷറിയാണ് ഈ ഒരു കാര്യം, ഈ സ്ത്രീധനം എന്ന സാധനത്തെ കൂടുതൽ കൂടുതൽ ബലപ്പെടുത്തുന്നൊരു കാര്യം, കൊടുക്കാനായിട്ട് പ്രേരിപ്പിക്കുന്നൊരു കാര്യം. നമുക്ക് പല കാര്യങ്ങളിലും ലക്ഷറി ഒഴിവാക്കി കഴിഞ്ഞാൽ, ആർഭാടം ഒഴിവാക്കി കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു വിവാഹമായിട്ട് ബന്ധപ്പെട്ട് എന്തൊക്കെ ചിലവുകളാണ് വരുന്നത്? വിവാഹം ഉറപ്പിക്കാൻ, രണ്ട് ഉറപ്പില്ല, ഉറപ്പിക്കുന്നതൊക്കെ ഇപ്പോൾ സ്റ്റാർ ഹോട്ടലിൽ വെച്ചൊക്കെയല്ലേ ഉറപ്പിക്കുന്നത്, അത് പത്തിരുപത് പേരൊക്കെ പോയി കാര്യമായിട്ട് ഉറപ്പിക്കും. തോറും പണക്കൊഴുപ്പാണ്, എന്തോ ഒരു പണത്തിൻ്റെ കുത്തൊഴുക്ക് അവിടെ നടക്കുന്നത്, ആവശ്യമില്ലാതെ ധൂർത്താണ് നടക്കുന്നത്. എത്ര ഫങ്ഷൻസാണ്. ഇപ്പോൾ നമ്മുടെ കൊറോണ കാലത്ത് ഇത് കുറയുമെന്ന് വിചാരിച്ചിട്ട് എവിടെ കുറയാൻ? നമ്മുടെ എത്ര പല ബാച്ചുകളായിട്ടാണ് വീട്ടിൽ സൽക്കാരം കൊടുക്കുന്നത്. കാരണം ഇരുപത് പേരെ മുപ്പത് പേരൊക്കെ വിളിക്കാൻ പറ്റുമെന്ന് പറയുന്നതുകൊണ്ട് പല ബാച്ചുകളായിട്ടൊക്കെ സൽക്കരിച്ചും പല ഇടങ്ങളിൽ സൽക്കരിച്ചും യാതൊരു കുറവും വരുന്നില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ സ്ത്രീധനം എന്ന തിന്മ അതിൽ തന്നെ നിലനിൽക്കുന്നതിന് പല കാരണങ്ങളുണ്ട്. ഒന്ന്, ഭർത്താവിൻ്റെ വീട്ടിൽ ഈ പെൺകുട്ടി അനുഭവിക്കാൻ സാധ്യതയുള്ള ഇൻസെക്യൂരിറ്റി, അവിടെ സെക്യൂരിറ്റി കൊടുക്കുന്ന ആൺകുട്ടിയാണ്, ആൺകുട്ടിയുടെ കുടുംബമാണ്.
രണ്ടാമത്, ഈ പെൺകുട്ടിയുടെ ഭാവിയെപ്പറ്റിയുള്ള മാതാപിതാക്കളുടെ ആകുലത, അതിനുള്ള ഉത്തരം ദൈവമാണ്. ദൈവത്തിൽ ആശ്രയിച്ച് ആരും ഈ ഭൂമിയിൽ തകർന്ന് പോയിട്ടില്ല. മൂന്നാമത്തെ കാര്യം ധൂർത്താണ്. ധൂർത്ത് അതിൽ തന്നെ പാപമാണ്. ഈ മൂന്ന് കാര്യങ്ങൾ ഒന്ന് കൃത്യതയോടെ പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ വലിയ തിന്മയെ, പ്രിയപ്പെട്ടവർ, അതിൻ്റെ ദുരന്തം എന്താണ്? കത്തോലിക്കരായ നമ്മളെ കൊണ്ടാണ് ഈ തിന്മ ഇവിടെ കൂടുതൽ ഫ്ലറിഷ് ആവുന്നത് എന്നുള്ളതാണ് ഏറ്റവും വലിയ കോൺട്രഡിക്ഷൻ. എല്ലായിടത്തും മാതൃകയാവേണ്ട നമ്മൾ ഇവിടെ കനത്ത ദുർമാതൃകകളായി മാറുന്നു. അതുകൊണ്ട് നമുക്ക് ഈ ഒരു തിന്മ നമ്മുടെ കുടുംബത്തിൽ നിന്ന് നമ്മുടെ സമൂഹത്തിൽ നിന്ന് പോകാൻ വേണ്ടി ശക്തമായിട്ടൊന്ന് പ്രാർത്ഥിക്കാൻ നിമിഷം. കർത്താവായ ഈശോയെ, ഞങ്ങളുടെ കുടുംബത്തെ മുഴുവൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് വിവാഹം ഒരുക്ക വിവാഹത്തിലേക്ക് അടുത്ത് വന്നിരിക്കുന്ന മക്കളെയൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. നല്ല കൺവിക്ഷൻ കൊടുക്കണമേ, സ്വർഗത്തിൻ്റെ ബോധ്യം കൊടുക്കണമേ, പരിശുദ്ധാത്മാവിൻ്റെ ബലം കൊടുക്കണമേ, ഈ പാപത്തിനെതിരെയൊക്കെ നോ പറയാനുള്ള വലിയ കൃപ കൊടുക്കണമേ. അങ്ങനെ ഞങ്ങളുടെ മക്കൾ വലിയ സാക്ഷികളായി മാറട്ടെ. ഈശോയെ, നീ ഞങ്ങളോട് പറഞ്ഞല്ലോ, നിങ്ങൾ ലോകത്തിൻ്റെ അറ്റം വരെ പോയി എനിക്ക് സാക്ഷ്യം നൽകുവിൻ. ഈ ഒരു കാര്യത്തിലൂടെ ഞങ്ങളുടെ കുടുംബം സാക്ഷ്യം നൽകട്ടെ, അനേകരെ ഇൻസ്പയർ ചെയ്യട്ടെ. പ്രത്യേകിച്ച് ഈശോയെ, ഈ ഒരു കാര്യത്തിൻ്റെ പേരിലൊക്കെ, ഈ ഒരു സ്ത്രീധന കാര്യത്തിൻ്റെ പേരിലൊക്കെ തകർച്ച അനുഭവിക്കുന്ന കുടുംബങ്ങളുണ്ടെങ്കിൽ, ഇന്നും ആത്മഹത്യയുടെ വക്കിലും വിവാഹമോചനത്തിൻ്റെ വക്കിലൊക്കെ നിൽക്കുന്ന കുടുംബങ്ങളുണ്ടെങ്കിൽ ആ കുടുംബങ്ങളിലേക്ക് നിന്റെ കരുണയുടെ വെട്ടം അയക്കണമേ. വലിയ വിട്ടുകൊടുക്കാനുള്ള കൃപ കൊടുക്കണമേ, ക്ഷമിക്കാനുള്ള കൃപ കൊടുക്കണമേ. തകർച്ചയുടെ വക്കിൽ നിൽക്കുന്ന കുടുംബങ്ങളെയൊക്കെ കർത്താവേ നിൻ്റെ വലതുകരം നീട്ടി രക്ഷിക്കണമേ. ഈ പാപത്തിൽ നിന്ന് ഞങ്ങൾക്ക് മോചനം നൽകണമേ. അമ്മേ മാതാവേ, വിശുദ്ധ ഔസേപ്പിതാവേ, സഭയിലെ വിശുദ്ധരായ ദമ്പതികളെ ഈ ഒരു കൃപയ്ക്ക് വേണ്ടി ഞങ്ങൾക്ക് വേണ്ടി സ്വർഗത്തിൽ നിന്ന് ശക്തമായിട്ട് മാധ്യസ്ഥം വഹിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെയും സ്വർഗം മുഴുവൻ്റെയും മാധ്യസ്ഥവും സംരക്ഷണം ഉണ്ടാവട്ടെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
Thank you അച്ഛാ, thank you so much.
Thank you so much അച്ഛാ.
ഈ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് കൂടുതൽ എന്തെങ്കിലും ക്വസ്റ്റ്യൻസോ ക്വറീസോ ഉണ്ടെങ്കിൽ ഏഞ്ചൽസ് ആർമിയുടെ ഓഫീസ് നമ്പറുമായി ബന്ധപ്പെടുക. വിളിക്കേണ്ട number two nine double five double eight zero അല്ലെങ്കിൽ drop us your mail at info at angels army dot in.
വിശുദ്ധ വീതിയുടെ മറ്റൊരു എപ്പിസോഡിനായി നമുക്ക് കാത്തിരിക്കാം. Until then, good bye.
Thank you so much.
Thank you so much.
ഞങ്ങളോടൊപ്പം ചേർന്ന എല്ലാ ഗസ്റ്റിനും ഒരുപാട് നന്ദി.
ഒരു ചെറുപൂ വിരിയുന്ന കാലം, ഒരു തിരിനാളം തെളിയുന്ന നേരം, ഒരു ചെറുപൂ വിരിയുന്ന കാലം, ഒരു തിരിനാളം തെളിയുന്ന നേരം, ഉള്ളിലൊരാനന്ദം തിര തല്ലുന്നു, വിണ്ണിലൊരാഘോഷം തുടങ്ങുന്നു, ഒരു ചെറുപൂ വിരിയുന്ന കാലം, ഒരു തിരിനാളം തെളിയുന്ന നേരം, ഉള്ളിലൊരാനന്ദം തിരതല്ലുന്നു, വിണ്ണിലൊരാഘോഷം തുടങ്ങുന്നു. ഓ ഓ ഓ ഓ ഓ.